ആദരണീയനായ ജസ്റ്റിസ് ശ്രീ JB. Koshy അവർ, Shri Thennala Balakrishna sir, doctor M R. THAMPAN, captain BRK Nair, Shri Ramanpillai അവർ, ശ്രീ പൂവച്ചൽ സദാശിവൻ അവർ, ശ്രീ ബദറുദ്ദീൻ അവർ, എൻ്റെ മുന്നിൽ ഈ ധന്യമായ നിമിഷത്തിന് സാക്ഷ്യം വഹിക്കുവാൻ വന്നു ചേർന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെൻ്റെ ആത്മാർത്ഥമായ പ്രണാമം. മാതൃഭാഷയെ സ്നേഹിച്ചതിന്, malayalam ത്തെ ഇഷ്ടപ്പെട്ടതിന് ലഭിച്ച ഈ അംഗീകാരം ജീവിതത്തിലെ ഏറ്റവും ധന്യമായ ഒരു നിമിഷമായി ഞാൻ കരുതുകയാണ്. malayalam ത്തോട് ബാല്യത്തിൽ തന്നെ എന്തുകൊണ്ടോ എനിക്ക് അതിരറ്റ ഒരു അഭിനിവേശമായി. malayalam ക്ലാസ്സുകളിലൊക്കെ ഞാൻ വളരെ സജീവം പറയുന്നത് എല്ലാ വിധത്തിലും ഉല്ലാസത്തിൻ്റെ നിമിഷങ്ങൾ പങ്കുവയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ അധ്യാപകരോട് എനിക്ക് വല്ലാത്ത ഒരു ആദരവും ആരാധനയുമായി. ഞാൻ എൻ്റെ എല്ലാ malayalam പ്രഭാഷണങ്ങളിലും ഉദാഹരിക്കാറുള്ള ഒരു അധ്യാപകനുണ്ട്. ഞാൻ ഗവൺമെൻറ് മോഡൽ ഹൈസ്കൂളിലാണ് പഠിച്ചത്. അവിടെ ഗണേശൻ സാർ എന്നൊരു സാറുണ്ടായിരുന്നു. അദ്ദേഹം malayalam അധ്യാപകനാണോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. അന്ന് എല്ലാ പീരീഡും ഈ ഒരു സാറാണ് പഠിപ്പിക്കുന്നത്. എന്താണ് അതിൻ്റെ ചിട്ടയെന്ന് എനിക്കറിയില്ല. അപ്പം അദ്ദേഹം വളരെ രസകരമായി പഴഞ്ചൊല്ലുകളൊക്കെ പറഞ്ഞുകൊണ്ട് ആനകേറാമല ആടുകേറാമല ആയിരം കാന്താരി പൂത്തിറങ്ങി എന്താണ് നക്ഷത്രങ്ങൾ എന്ന് ഞങ്ങളെ കൊണ്ട് പറയിച്ചുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ വളരെ മനോഹരമായി ഹൃദ്യമായി പഠിപ്പിക്കുമായിരുന്നു. വളരെ സ്നേഹത്തോടെ ഇമ്പത്തോടെ. ആ സാറിനോട് നമുക്ക് വീട്ടിൽ ചെന്നാലും കൊച്ചുകുട്ടികളായ ഞങ്ങളുടെ മനസ്സിൽ ആ സാറിനെ അനുഭവമായി. ഈ ഗണേശൻ സാറ് ആണ് malayalam ത്തിലേക്ക് എന്നെ ആദ്യമായി കൂട്ടിക്കൊണ്ടുപോയത്. അദ്ദേഹം പറഞ്ഞു തന്ന കവിതകൾ, കാകൃത് കനകൃത് കാക്കേ നിന്നുടെ കൂകൃത് കുനകൃത് കൂടവിടെ, തേകൃത് തെനകൃത് തെക്കങ്ങാണ്ടൊരു മാകൃത് മനകൃത് മാവിൻ്റെ കോകൃത് കൊനകൃത് കൊമ്പത്ത് തൂകൃത് തുനകൃത് തൂ എന്ന് അദ്ദേഹം പറയുമ്പോൾ നമ്മളുടെ ഈ നാവിൽ വാക്കുകൾ വഴങ്ങുന്നതിൻ്റെ, അക്ഷരങ്ങൾ വഴങ്ങുന്നതിൻ്റെ സ്ഫുടീകരണത്തിൻ്റെ ഒരു നിമിഷം ജനിക്കുകയാണ്. ആ വിധത്തിൽ ക്ലാസ് എടുത്ത ഗണേശൻ സാറിനെ ഞാൻ എല്ലാ പ്രഭാഷണ വേദികളിലും malayalam ത്തിനെ സംബന്ധിക്കുന്ന പ്രഭാഷണ വേദികളിൽ അനുസ്മരിക്കുമായിരുന്നു. എനിക്ക് ഏറ്റവും മറക്കാനാകാത്തൊരു അനുഭവം, ചാല സ്കൂളിൽ ഇങ്ങനെ പ്രസംഗിച്ചിട്ട് ഗണേശ സാറിനെയൊക്കെ അവതരിപ്പിച്ചിട്ട് ഞാനിങ്ങനെ കാറിലേക്ക് കയറുമ്പോൾ ഒരു ടീച്ചർ എൻ്റെ പുറകെ വന്നു. പറഞ്ഞു, സാർ ഒരു നിമിഷം നിൽക്കണം, ഈ ഗണേശൻ സാറ് ഇപ്പോഴും ഉണ്ട്. അപ്പൊ ഞാൻ ആ പ്രസംഗത്തിൽ പറഞ്ഞു, ഗണേശൻ സാർ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടെന്ന് എനിക്കറിയില്ല, കാരണം അന്ന് പിരിഞ്ഞതാണല്ലോ, എൻ്റെ മനസ്സിലേ ഉള്ളൂ ആ ചിത്രം. അദ്ദേഹം ഇപ്പോഴും അതേ പ്രായത്തിൽ അതേ രീതിയിൽ ആ ക്ലാസ്സുകളോട് എൻ്റെ മനസ്സിൽ നിൽക്കുന്നു. പക്ഷേ ഗണേശൻ സാർ ഉണ്ടോ എന്ന് അറിയില്ല എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ആ ടീച്ചർ വന്നിട്ട് പറഞ്ഞു, എൻ്റെ മാമനാണ് ഗണേശ സാറുണ്ട്, കരിക്കകത്ത് താമസിക്കുകയാണ്, നമ്പറൊക്കെ തന്നു. ഞാൻ ഗണേശ സാറിനെ പോയി കണ്ടു, വലിയ സന്തോഷമായി. അതാണ് എനിക്ക് ലഭിച്ച ഏറ്റവും വലിയ മാതൃഭാഷ അവാർഡ് എന്ന് ഞാൻ ഓർക്കുന്നു. 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ 10ാം ക്ലാസ്സിൽ ഞാൻ ഇവിടെ ഈ നമ്മുടെ അവർ കോളേജിൽ അവർ ട്യൂട്ടോറിയൽ പോയപ്പോൾ അവിടെ ഒരു സാറ് malayalam പഠിപ്പിക്കുന്നത് കണ്ടിട്ട്, അവിടുത്തെ അധ്യാപകർ malayalam പഠിപ്പിക്കുന്നത് കണ്ടിട്ട് ആ ക്ലാസ്സിൽ നിർനിമേഷമായി നിൽക്കുന്ന നേത്രമേ ഭാഗ്യാലിത നിന്നിലേക്ക് ഒഴുകുന്നു സച്ചിദാനന്ദാമൃതം എന്ന് പറഞ്ഞ പോലെ കണ്ണുകൾ അടയ്ക്കാൻ, മിഴികൾ അടയ്ക്കാൻ മറന്നുപോയി നോക്കി നിന്നിട്ടുണ്ട്. അവിടെ ഒരു ഗദ്യം പോലും പദ്യം പോലെ പഠിപ്പിക്കുന്ന അധ്യാപകരുണ്ടായിരുന്നു. ഒരു യേശുദാസ് സാറ്, അദ്ദേഹം ഇത് ഒരു ഭാഗം ചന്തുമേനോൻ്റെ ആണ്, കാമുകന്മാരായുള്ളവരോട് അകലെ എന്ന് കൽപ്പിക്കുന്നതായ ഒരു സ്ഥൈര്യരസം അവളുടെ നെടിയ നേത്രങ്ങളിൽ നിന്ന് പ്രവഹിക്കുന്നത് കൊണ്ടും ശോണമായുള്ള അധരപല്ലവത്തിലും വളഞ്ഞുള്ള ചില്ലിയുഗങ്ങളിലും കളിയാടുന്ന രസം വശീകരണ പ്രധാനമല്ലാത്തതിനാലും പാറുക്കുട്ടിയുടെ സൗന്ദര്യം രസവത്തായും ലളിതമായും ഉള്ളതല്ലെന്ന് രസികന്മാർ ചിലർ പറഞ്ഞേക്കാം. നോക്കണം, ആ വരികളൊക്കെ ഞാൻ മനസ്സിൽ ഇപ്പോഴും പതിഞ്ഞു നിൽക്കുന്നു, തൊട്ടിച്ചു നിൽക്കുന്നു, ത്രസിച്ചു നിൽക്കുന്നു. ആ അധ്യാപകർക്ക് ഞാൻ ഈ അവാർഡ് അവരുടെ കാൽക്കൽ സമർപ്പിക്കുകയാണ്. പക്ഷെ 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ എൻ്റെ അച്ഛൻ, അദ്ദേഹത്തിന് ഹെൽത്തിലായിരുന്നു ജോലി, ഹെൽത്ത് ഇൻസ്പെക്ടറായിരുന്നു. ഹെൽത്തിൽ ജോലിയുള്ളവർക്കൊരു കുഴപ്പമുണ്ട്, മക്കളെ ഡോക്ടറാക്കണം എന്നൊരു വാശിയുണ്ട്. പോലീസിൽ ജോലിയുള്ളവർക്കും അതുപോലെ ചില വാശികളുണ്ട്. ആ ഡിപ്പാർട്ട്മെന്റിൻ്റെ ഒരു സിൻഡ്രോമാണത്. അതുകൊണ്ടാവാം malayalam എന്നെ തുടരാൻ അനുവദിച്ചില്ല, പകരം ഹിന്ദി ആയിരുന്നു. അപ്പോഴും malayalam ത്തോടുള്ള പ്രണയം ഞാൻ തുടർന്നു. യൂണിവേഴ്സിറ്റി കോളേജിൽ ബോട്ടണിക്ക് പഠിക്കുമ്പോഴും ഞാൻ അച്ഛനേക്ക് ലൈബ്രറിയിൽ മെമ്പർഷിപ്പ് എടുത്തു തന്നു, യൂണിവേഴ്സിറ്റി ലൈബ്രറിയിൽ. എന്തിനാണ്? ഏകാംബരനാഥയ്യരുടെയൊക്കെ സുവോളജിയും ബോട്ടണിയും ഒക്കെ പുസ്തകങ്ങളെടുത്ത് പഠിക്കാൻ. ഞാൻ നേരെ പോയത് malayalam ത്തിൻ്റെ വിഭാഗത്തിലേക്കാണ്. അവിടെ ചെന്ന് കുമാരനാശാന്റെ മുഴുവൻ പദ്യകൃതികളും എടുത്ത് തുറന്ന് ആവേശത്തോടെ വായിക്കുകയാണ്. ഞാൻ malayalam 10ാം ക്ലാസ്സിൽ തീർന്നതാണ്, എനിക്ക് പരീക്ഷയൊന്നുമില്ല. എങ്കിലും കഷ്ടം സ്ഥാനവലിപ്പമോ പ്രഭുതയോ സജ്ജാതിയോ പുഷ്ടശ്രീതനു ധാടിയോ സ്പഷ്ടം മനുഷ്യഗർവമൊക്കെ അസ്തമിക്കുന്നു, ഇങ്ങിഷ്ടന്മാർ പിരിയുന്നു, ഹാ ഇവിടമാണ് അധ്യാത്മ വിദ്യാലയം. അത്തരം വരികളൊക്കെ കുറിച്ചെടുക്കുന്നു.
ബോട്ടണിയാണ് എൻ്റെ സബ്ജക്റ്റ്. കുറിച്ചെടുക്കുന്നു, അത് ഹൃദിസ്ഥമാക്കുന്നു. ഒരു ദിവസം വീട്ടിൽ എന്തോ ഒരു പ്രശ്നം വന്നപ്പോൾ ഞാൻ ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് പറഞ്ഞു, അല്ലെങ്കിലും ഈ വലിയ വീടുകളിലൊന്നും സമാധാനമില്ല, കൊട്ടാരം ചിന്തയാൽ ജാഗരം കൊള്ളുന്നു, കൊച്ചു കുടിൽ കത്രയും നിദ്രാസുഖം. അച്ഛൻ എന്നെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. ബോട്ടണിക്കാണ് അവിടെ അഡ്മിഷൻ വാങ്ങിച്ചിരിക്കുന്നത്. പയ്യൻ പറയുന്നത് കൊട്ടാരം ചിന്തയാൽ ജാഗരം കൊള്ളുന്നു, കൊച്ചു കുടിൽ കത്രയും നിദ്രാസുഖം. ആ വിധത്തിൽ മലയാളത്തെ പ്രണയിച്ചതിന്, മലയാളത്തെ സ്നേഹിച്ചതിന്, മലയാളത്തെ ഉപാസിച്ചതിന് എനിക്ക് കിട്ടിയ ഒരു അവസരമാണ് ഇവിടെ ഈ മലയാളത്തിൻ്റെ ആരോഗ്യവകുപ്പിൻ്റെ കീഴിലുള്ള മലയാളത്തിൻ്റെ നോഡൽ ഓഫീസറായി വരാനും, അങ്ങനെ അതിൻ്റെ മീറ്റിംഗ് വിളിച്ച് ഡ്രഗ്സ് കൺട്രോളർ ഡിപ്പാർട്ട്മെന്റിൽ, ഹോമിയോപ്പതിയിൽ, ആയുർവേദത്തിൽ എല്ലാം മീറ്റിങ്ങുകൾ സംഘടിപ്പിച്ചു. പക്ഷേ ഒരു കുഴപ്പം പറ്റി, അത് അവർ വാശിയോട് ചെയ്തതാണെന്ന് തോന്നുന്നു. കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമടിപ്പിക്കുന്നു പറഞ്ഞ പോലെ എല്ലാ മീറ്റിങ്ങിനും ഉദ്ഘാടനത്തിന് തന്നെയാണ് വിളിച്ചത്. അപ്പോൾ മാതൃഭാഷാ ദിനത്തിലൊന്നും എനിക്ക് സമയമില്ല, ഓടി നടന്ന് പ്രസംഗിക്കുകയാണ്. ഞാൻ THAMPAN സാറൊക്കെ ഒരുപാട് തവണ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് സ്ഥലത്ത് പോയി പ്രസംഗിക്കുവാൻ, അതിലെ 30ഓളം പ്രസംഗങ്ങൾ ഇപ്പോൾ യൂട്യൂബിലുണ്ട്. അപ്പോൾ വിവിധങ്ങളാണ്. അപ്പോൾ എനിക്ക് യൂട്യൂബിൽ വരുന്നതുകൊണ്ടൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരിടത്ത് പറഞ്ഞത് വേറിടത്ത് പറയാൻ പറ്റില്ല. അതുകൊണ്ട് അതെല്ലാം കൂടെ ഒരു സൗകര്യം ഒരു പുസ്തകമാക്കാനും സാധിക്കുന്നതാണ്. അപ്പോൾ ആ വിധത്തിലുള്ള വലിയൊരു സൗഭാഗ്യം എനിക്ക് ലഭിച്ചു. അതിനുള്ള മഹത്തായ ഈശ്വരദത്തമായ പാരിതോഷികമായി ഞാനിതിനെ കാണുകയാണ്. ഇന്ന് ഈ മീറ്റിങ്ങിൽ ഇത് സമ്മാനിക്കുവാൻ ശ്രേഷ്ഠനായ ന്യായാധിപൻ അദ്ദേഹം വിലപ്പെട്ട സമയം മാറ്റിവെച്ച് ഇവിടെ എത്തി. അദ്ദേഹത്തോട് എനിക്ക് കൃതജ്ഞതയുണ്ട്. Shri Thennala Balakrishnapillai sir, doctor MR Thampan, അദ്ദേഹവുമായിട്ടൊക്കെ വർഷങ്ങളുടെ ഞാൻ സെക്രട്ടേറിയറ്റ് വരുന്ന കാലത്തുള്ള ബന്ധമാണ്. രാമൻപിള്ള സാറുമായിട്ട് മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ ഒരുമിച്ച്, ഗുരുവായൂർ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ ഒരുമിച്ച് പ്രസംഗിക്കാൻ അതൊക്കെ ഒരു ധന്യമായി കരുതുന്നു. അതുപോലെ ശ്രീ പൂവച്ചൽ സദാശിവൻ എന്ന് പറയുന്ന ആ വ്യക്തിത്വത്തെ ഞാൻ അറിയുന്നത് അതിൻ്റെ ഞങ്ങൾ പരിചയപ്പെട്ടതിൻ്റെ രജത ജൂബിലി വർഷമാണിത് എന്ന് വേണമെങ്കിൽ പറയാം. 25ലേറെ വർഷം കഴിഞ്ഞിരിക്കുന്നു. ക്യാപ്റ്റൻ BK Nair ഇവിടുത്തെ തിരുവനന്തപുരത്തെ നിറസാന്നിധ്യം എന്ന നിലയിലും പല പല വേദികളിൽ വെച്ചും കണ്ടുമുട്ടിയിട്ടുള്ളതാണ്. എനിക്ക് അതിലേറെ സന്തോഷവും ചാരിതാർത്ഥ്യവും തോന്നുന്നത് എന്നെ എഴുത്തിൻ്റെ വഴികളിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്ന മഹാനായ ഒരു പത്രാധിപർ ഞാൻ ക്ഷണിക്കാതെ, ഞാൻ പ്രത്യേകം അറിയിക്കാതെ എന്നോടുള്ള സ്നേഹ ബഹുമാനം കൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. ശ്രീ എസ് ഭാസുരചന്ദ്രൻ ഒരു ജ്യേഷ്ഠ സുഹൃത്തായി ഞാൻ കാണുന്നു. എൻ്റെ ആചാര്യസ്ഥാനത്തുള്ള അദ്ദേഹത്തിൻ്റെ ആ മഹാമനസ്കതയ്ക്കും ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുന്നുണ്ട്. എല്ലാവർക്കും എന്നെ സ്നേഹിക്കുന്ന, എന്നെ ഇഷ്ടപ്പെടുന്ന, എനിക്ക് വേണ്ടി ഈ വൈകുന്നേരത്ത്, മഴ പെയ്യുന്ന ഈ വൈകുന്നേരത്ത് ഇവിടെ വന്ന് കൂടിയ എല്ലാവർക്കും, എല്ലാ സുമനസ്സുകൾക്കും സചേതസ്സുകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട്, നന്ദിയുടെ നറുമലരുകൾ വർഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നിങ്ങൾക്കെൻ്റെ നമസ്കാരം.